അടുത്തത്, അപ്പോൾ അവൻ വിശ്വസിച്ചിട്ടില്ല, നമസ്കരിച്ചിട്ടുമില്ല, പക്ഷേ അവൻ നിഷേധിക്കുകയും പിന്തിരിയുകയും ചെയ്തിരിക്കുന്നു. ലോകാവസാന നാളിൽ മുഖം ചുളിഞ്ഞു നിൽക്കുന്ന ഈ ആൾക്കാർ ചെയ്ത കുറ്റമാണ് പിന്നെ ഈ പറയുന്നത്. ഒരു ചെയ്ത കുറ്റം എന്താണ്? ഒരു നിഷേധിച്ചു, പിന്നെ നിസ്കരിച്ചിട്ടില്ല. എന്ത് നിഷേധിച്ചു? ഈ മുഹമ്മദ് പറഞ്ഞ കഥ നിഷേധിച്ചു, പിന്നെ അവർ നിസ്കരിക്കാൻ കൂട്ടാക്കിയില്ല. ഈ രണ്ട് കാര്യത്തിനാണ് അവരെ ശിക്ഷിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ ചെയ്യാവുന്ന ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് നിസ്കരിക്കാതിരിക്കലും പിന്നെ ഈ പൊട്ടക്കഥ വിശ്വസിക്കാതിരിക്കലുമാണ് എന്നാണ് ഈ കഥാപുസ്തകം നമ്മളോട് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മ എന്താണ്? ഈ നിസ്കരിക്കലും ഈ വിഡ്ഢിത്തങ്ങൾ വിശ്വസിക്കലുമാണ് എന്നർത്ഥം. ആർക്കാണ് ഈ നിസ്കരിക്കുന്നത് കൊണ്ട് നന്മ കിട്ടുന്നത്? നമ്മൾ സമയം വെറുതെ വേസ്റ്റാക്കുക എന്നല്ലാതെ എന്താണ് ഈ നിസ്കരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗുണമുള്ളത്? അള്ളാഹു പറയുന്ന ഈ ദൈവത്തിന് മനുഷ്യർ നിസ്കരിച്ചതുകൊണ്ട് എന്ത് കിട്ടാനാണ്? ദൈവം പരിപൂർണനായ ഈ കണ്ട മഹാപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സ്രഷ്ടാവും ഉടമസ്ഥനും എല്ലാത്തിനും കഴിവുള്ള ആളുമൊക്കെ ആയിട്ടുള്ള ഈ ദൈവം എന്തിനാണ് ഈ ഭൂമി എന്ന് പറയുന്ന ഈ നിസ്സാര കടുകുമണി പോലെ നിസ്സാരമായ ഈ ഗ്രഹത്തിലെ ഈ നിസ്സാര ജീവികൾ നിസ്കരിക്കുന്നതും കാത്തിരിക്കേണ്ട കാര്യം എന്താണ്? നിസ്കരിച്ചില്ലെങ്കിൽ അയാൾക്ക് എന്താ ഛേദം? എന്തൊരു കോമഡിയാണ് ഇതൊക്കെ എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നിസ്കരിക്കാത്തതും വിശ്വസിക്കാത്തതുമാണ് ഏറ്റവും വലിയ ഭീകരമായ ശിക്ഷ അർഹിക്കുന്ന കുറ്റം എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത്രയും.